Butterscotch cake ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം തന്നെ ഡ്രൈ Ingredients ഒന്ന് അരിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പം മെഷർമെൻറ്റ് ആദ്യം ഞാനൊന്ന് പറഞ്ഞു തരാം. ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് മൈദയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പാണ്. ഇതിന് ഒരു കപ്പാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്കതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ടേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിനകത്ത് ബേക്കിംഗ് സോഡ കൂടി യൂസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അതല്ലെങ്കിൽ ജസ്റ്റ് ബേക്കിംഗ് സോഡ മാത്രം ഇട്ടിട്ടും ചെയ്യാറുണ്ട്. ബേക്കിംഗ് സോഡ മാത്രം ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ ബേക്കിംഗ് സോഡയിലോട്ടേക്ക് കുറച്ച് വിനെഗർ കൂടി മിക്സ് ചെയ്തിട്ട് പിന്നെ ബാറ്ററിലോട്ടേക്ക് ആഡ് ചെയ്യുക ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അതുപോലെ തന്നെ ഒരു രണ്ട് പിഞ്ച് ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്തോട്ടേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു നുള്ള്, ഒരു ഒരു പിഞ്ചിനടുത്ത് മതി, വളരെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കേക്കിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതൊന്ന് മൂ ഒരു രണ്ടോ മൂന്നോ തവണയെങ്കിലും നിങ്ങൾ എന്തായാലും അരിച്ചെടുക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഒരു മൂന്ന് തവണ അരിച്ചെടുത്തതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കേക്കിനുള്ള ഡ്രൈ Ingredients റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് മുട്ടയൊക്കെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരു മുട്ട ഞാനൊന്ന് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പം ടോട്ടൽ നമ്മൾ മൂന്ന് മുട്ടയാണ് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വലിയ സൈസ് ആയതുകൊണ്ടാണ് ഞാൻ മൂന്നെണ്ണം ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ സൈസാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരു നാലെണ്ണത്തിനടുത്ത് ഉപയോഗിച്ചാൽ മതി. ഇനി ഇത് ഒരു ബീറ്റർ ഉപയോഗിച്ചിട്ടാണ് ഞാൻ നന്നായി ബീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ബീറ്റർ കയ്യിലില്ല എന്നാണെങ്കിൽ ഞാൻ മുന്നേ കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒന്നുകിൽ ഹാൻഡ് വിസ്ക് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് പതപ്പിച്ചെടുക്കാം. അപ്പോൾ ഹാൻഡ് വിസ്കൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റിനടുത്ത് എടുത്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാത്രമേ നല്ല ക്രീമി ആയിട്ടുള്ള ടെക്സ്ചറിൽ കിട്ടുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായി പതഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ പൊടിച്ച പഞ്ചസാരയാണ് ഇതിനകത്തോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ അതേ ഒരു കപ്പ് മെഷർമെൻറ്റിൽ തന്നെയാണ്, പൊടിച്ച പഞ്ചസാരയുടെ മെഷർമെൻറ്റാണ് കേട്ടോ ഞാൻ പറയുന്നത്. പൊടിച്ച പഞ്ചസാര ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പാണ്, അതായത് ആ ഒരു കപ്പാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബാക്കിയുള്ളത് കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. പഞ്ചസാരയും മുട്ടയും നന്നായി പതപ്പിച്ചെടുത്തതിന് ശേഷം അതിനകത്തോട്ടേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വെജിറ്റബിൾ ഓയിലാണ്. ഇതൊരു കാൽ കപ്പ് വെജിറ്റബിൾ ഓയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ മുന്നേ പറയുന്നത് പോലെ മെഷർമെൻറ്റ് കപ്പ് കയ്യിലില്ല എന്നാണെങ്കിൽ നിങ്ങൾ ഏത് കപ്പാണോ ഉപയോഗിക്കുന്നത് സെയിം കപ്പ് ഉപയോഗിച്ചിട്ട് തന്നെ ജസ്റ്റ് എല്ലാ മെഷർമെൻറ്റും എടുത്താൽ മതി. അപ്പോൾ വെജിറ്റബിൾ ഓയിൽ തന്നെ ഉപയോഗിക്കുക, ഒരിക്കലും കോക്കനട്ട് ഓയിലൊന്നും യൂസ് ചെയ്യരുത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഓയിൽ ഇതിനകത്ത് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ടേക്ക് പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പാല് അര കപ്പ് പാലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പാൽ എടുക്കുമ്പോൾ എപ്പോഴും റൂം ടെമ്പറേച്ചറിലുള്ളത് മാത്രം യൂസ് ചെയ്യുക. മുട്ടയാണെങ്കിലും അങ്ങനെ തന്നെ റൂം ടെമ്പറേച്ചറിലുള്ളത് മാത്രം ഉപയോഗിക്കുക. അപ്പോൾ കുറച്ച് കുറച്ച് നമ്മൾ ഈ പാൽ ഇതിനകത്തോട്ടേക്ക് ചേർത്തിട്ട് അതും ഒന്ന് വിസ്ക് ചെയ്തെടുക്കുകയാണ് വേണ്ടത്.
അപ്പോൾ മുട്ടയോ പാലോ നിങ്ങൾ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുള്ളതാണെങ്കിൽ കേക്ക് ഉണ്ടാക്കുന്നതിന് കുറച്ച് മുന്നേ തന്നെ അത് പുറത്തെടുത്ത് വെച്ചിട്ട് മാത്രം യൂസ് ചെയ്യുക. അതല്ലെങ്കിൽ നമുക്ക് കേക്ക് പെർഫെക്റ്റായിട്ട് ചെയ്യ ബേക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇതുകൂടി നമുക്കൊന്ന് വിസ്ക് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ ഇതിനകത്തോട്ടേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എസൻസ് ആണ്. അപ്പോൾ ഇവിടെ ഞാൻ രണ്ട് എസൻസ് ആണ് ഇതിനകത്തോട്ടേക്ക് യൂസ് ചെയ്യുന്നത്. ഒന്ന് ആൽമണ്ട് എസൻസും അതുപോലെ തന്നെ പിന്നൊന്ന് ബട്ടർ സ്കോച്ചിൻ്റെ എസൻസും. Butterscotch essence മസ്റ്റാണ് കേട്ടോ. നമ്മളത് ചേർക്കുമ്പോഴാണ് ശരിക്കും ആ കേക്കിന് പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഇത് നമ്മളൊരു ഒരു ടീസ്പൂണിനടുത്തും ആൽമണ്ട് എസൻസ് കയ്യിലില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ഒരു അര ടീസ്പൂണിനടുത്തോ അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂണിനടുത്തൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഒരു ടീസ്പൂൺ ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ആൽമണ്ടാണ്. അത് ഞാനൊരു രണ്ട് പിഞ്ചിനടുത്ത് അത്ര മാത്രമേ ഉള്ളൂ. അതുകൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ബീറ്റർ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ വിസ്ക് ഉപയോഗിച്ചിട്ട് ഒരു സ്പൂണൊക്കെ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് എസൻസ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി ഇതിനകത്തോട്ടേക്ക് നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന കേക്ക് ഫ്ലോർ കുറച്ച് കുറച്ചായിട്ട്, ഒരുമിച്ച് ഒരിക്കലും ചേർത്ത് കൊടുക്കരുത്. കുറച്ച് കുറച്ചായി ചേർത്തതിന് ശേഷം ജസ്റ്റ് ഫോൾഡ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഒരിക്കലും നമ്മളിങ്ങനെ കുത്തി ഇളക്കി കൊടുക്കരുത്. അത് ഓൾമോസ്റ്റ് എല്ലാ കേക്ക് വീഡിയോസിനകത്തും ഞാൻ പറയാറുണ്ട്. നമ്മൾ ജസ്റ്റ് തവി കൊണ്ട് കയ്യിലുള്ള തവി വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുത്തിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മുടെ ഉണ്ടാക്കിയ കേക്ക് ഫ്ലോറൊക്കെ ഒന്ന് ഇതിനകത്തോട്ടേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ബാക്കിയുള്ളത് കൂടി ഞാനൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ പതുക്കെ പതുക്കെ നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ഇതൊന്ന് റെഡിയാക്കാം. അപ്പോൾ ഇത് ഞാൻ നന്നായി ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബേക്കിംഗ് ട്രേയിലോട്ടേക്ക് നമുക്കിത് മാറ്റാം. ബേക്ക് ചെയ്യുന്നതിനായിട്ട് ഞാനിവിടെ ഒരു ട്രേ എടുത്തിട്ട് അതിനടി അകത്തോട്ടേക്ക് ബട്ടർ പേപ്പറാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ല എന്നാണെങ്കിൽ ജസ്റ്റ് ബട്ടർ ഉപയോഗിച്ചിട്ടോ ബട്ടറോ ഓയിലോ ഉപയോഗിച്ചിട്ട് ട്രേ ഒന്ന് ഗ്രീസ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഫ്ലോർ ഇട്ടിട്ടൊന്ന് തട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതലായി ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ബേക്കിംഗ് ടൂൾസിൻ്റെത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിനകത്തൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ സാധാരണ നിങ്ങൾ സ്റ്റീലിൻ്റെ ബൗളാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിനകത്ത് ഓയിലോ അതുപോലെ ബട്ടറോ തേച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിനകത്തോട്ടേക്ക് കേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ബേക്കിംഗ് ട്രേയുടെ മുക്കാൽ ഭാഗം മാത്രമേ നമ്മൾ എപ്പോഴും ട്രേയിലോട്ടേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. കാരണം ഒത്തിരി അങ്ങ് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരിക്കലും ഇത് ട്രേ അങ്ങ് പുറത്തോട്ടേക്ക് പോകും. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം മാത്രം ബാറ്റർ എപ്പോഴും ചേർത്ത് കൊടുക്കുക. ട്രേയിലോട്ടേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ബേക്കിംഗ് ട്രേ ജസ്റ്റ് തറയിൽ വെച്ചിട്ട് ഒന്ന് ടാപ്പ് ചെയ്യുക ഇതുപോലെ. എന്നിട്ട് എയർ ബബിൾസ് ഒന്ന് റിമൂവ് ചെയ്ത് കളയുക. ഞാൻ ഇന്ന് പ്രഷർ കുക്കറിനകത്താണ് ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ കുക്കറിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഇതുപോലെ ഉപ്പൊന്ന് വെതറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇതുപോലൊരു എയർ ഹോൾസുള്ള സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഇത് കയ്യിലില്ലെങ്കിൽ നമ്മുടെ ചട്ടിയുടെയൊക്കെ അടിയിൽ വെക്കുന്ന റിങ് വെക്കുക. അതിൻ്റെ ടോപ്പിലായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ഇഡ്ഡലി തട്ടിലുണ്ടാവുന്ന എയർ ഹോൾസുള്ള ഇതുപോലുള്ളതുണ്ടല്ലോ അതൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് പ്രീ ഹീറ്റ് ചെയ്യുകയാണ് വേണ്ടത്. നമ്മൾ ഏത് കേക്ക് ചെയ്യുമ്പോഴും കുക്കറിനകത്താണെങ്കിലും ഓവനകത്താണെങ്കിലും മസ്റ്റായിട്ടും പ്രീ ഹീറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ കുക്കറിനകത്താണെങ്കിൽ നമ്മൾ ഇത് മൂടി വെക്കുമ്പോൾ ഇതിനകത്തുള്ള വിസിലും അതുപോലെ തന്നെ വാഷറും റിമൂവ് ചെയ്യുക. എന്നിട്ടിത് ക്ലോസ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് പ്രീ ഹീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓവനിലാണെങ്കിൽ നിങ്ങൾ വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ പ്രീ ഹീറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് കുക്കറിലായതുകൊണ്ട് ഞാനിപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇതിനൊന്ന് ഹീറ്റ് ചെയ്യാൻ പോവാണ്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കേക്ക് ബേക്കിംഗ് ട്രേ ഒന്ന് ഇതിനകത്തോട്ടേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് നമ്മൾ ഇത് കുക്ക് ചെയ്യുന്ന സമയം എന്ന് പറയുന്നത് ലോ ഫ്ലെയിമിലിട്ട്, നല്ല ലോ ഫ്ലെയിമിലാണ് ഇടുന്നത്. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു നാൽപ്പത് മിനിറ്റ് തുടങ്ങി നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെയാണ് ഇത് ബേക്ക് ചെയ്യാൻ എടുക്കുന്ന സമയം. അത് നമ്മൾ വെക്കുന്ന ഫ്ലെയിമിനെ കൂടി ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചില സമയത്ത് വേണമെങ്കിൽ അഞ്ചോ പത്തോ മിനിറ്റ് കൂടുതൽ വെക്കേണ്ടി വരും. ഇനി ഓവനിലാണെങ്കിൽ വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ മുപ്പത് തുടങ്ങി മുപ്പത്തഞ്ച് മിനിറ്റ് വരെയാണ് നമ്മളിത് ബേക്ക് ചെയ്യാൻ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം മാത്രം ഇത് നിങ്ങളൊന്ന് തുറന്ന് നോക്കുക. അതിനിടയിൽ ഒരിക്കലും തുറന്ന് നോക്കരുത്. തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കേക്കിൻ്റെ ഉൾഭാഗം അങ്ങ് കുഴിഞ്ഞു പോകും, നടുഭാഗം കുഴിഞ്ഞു പോകും. അപ്പോൾ ഒരിക്കലും നാൽപ്പത് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുക. ബേക്ക് ആയില്ല എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ചോ പത്തോ മിനിറ്റ് വേണമെങ്കിൽ അധികം കുക്ക് ചെയ്തെടുക്കാം. കേക്ക് ബേക്ക് ആകുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനകത്തോട്ടുള്ള butterscotch sauce ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ടേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അരക്കപ്പിനകത്ത് ബ്രൗൺ ഷുഗറാണ് യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ ബ്രൗൺ ഷുഗർ കയ്യിലുണ്ടെങ്കിൽ അത് തന്നെ മാക്സിമം യൂസ് ചെയ്യാൻ നോക്കുക, അപ്പോഴാണ് ഒന്ന് പെർഫെക്റ്റായി കിട്ടുക. അതല്ലെങ്കിൽ നമ്മുടെ സാധാരണ പഞ്ചസാര ഉപയോഗിച്ചാൽ മതി. അര കപ്പ് മെഷർമെൻ്റാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുക്കുക. ഇതിനകത്തോട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ, വളരെ കുറച്ച് മതി, ഒരു ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഫ്ലെയിം കുറച്ചിടുക. ഏറ്റവും ലോ ഫ്ലെയിമിലിടുക. ഒരിക്കലും ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കാരമൽ ഉണ്ടാക്കിയെടുക്കരുത്. അപ്പോൾ നമ്മുടെ കേക്കിന് ഒരു കയ്പ്പ് രസം അടിക്കും. കാരമൽ എപ്പോഴും കയ്പ്പ് രസം അടിച്ചു കഴിഞ്ഞാൽ പിന്നെ കേക്ക് ഒന്നിനും കൊള്ളില്ല. അപ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് കാരമൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കാരമൽ ഒന്ന് ഇതുപോലെ റെഡിയായി നന്നായിട്ട് നമ്മുടെ പഞ്ചസാര മെൽറ്റായി വരുന്ന സമയത്ത്, നമ്മൾ സാധാരണ പഞ്ചസാര ഉപയോഗിക്കുന്നെങ്കിൽ അതിൻ്റെ കളറ് മാറി കാരമലിൻ്റെ കളറിലോട്ടേക്ക് മാറുന്ന സമയത്ത് നമ്മൾ ഇതിനകത്തോട്ടേക്ക് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ സാൾട്ടഡ് ബട്ടറാണ് യൂസ് ചെയ്യാൻ നോക്കുക. ഇനി സാൾട്ടഡ് ബട്ടർ കിട്ടിയില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് പകരം ഇതിനകത്തോട്ടേക്ക് ഒരു രണ്ട് പിഞ്ചിനകത്ത് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. കാരണം Butterscotch കേക്കിന് എപ്പോഴും കുറച്ചൊരു സാൾട്ടഡ് കണ്ടന്റ് ഉണ്ടാകുമ്പോഴാണ് അതിന് പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് അറുപത് ഗ്രാം ബട്ടറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ സാൾട്ടഡ് ആയതുകൊണ്ട് ഞാൻ ഇതിനകത്തോട്ടേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതൊന്ന് മെൽറ്റ് ആവട്ടെ. ഇതിനകത്തുനിന്ന് ബട്ടർ നന്നായിട്ട് മെൽറ്റായി വരുമ്പോൾ ഇതിനകത്തോട്ടേക്ക് നമുക്ക് ക്രീം ചേർത്ത് കൊടുക്കാം. ഒരു നാല് ടേബിൾ സ്പൂണിനടുത്തോളം ക്രീമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതായത് ഹൺഡ്രഡ് ഗ്രാമിൻ്റെ ഒരു ബൗളാണ് ഞാൻ ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. ഫ്രഷ് ക്രീമാണ് ആഡ് ചെയ്യുന്നത്. ഇനി ഫ്രഷ് ക്രീം കയ്യിലില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് പകരം നമ്മുടെ സാധാരണ വിപ്പിംഗ് ക്രീം ഉപയോഗിച്ചാലും മതി. വിപ്പിംഗ് ക്രീം ചേർത്തതിന് ശേഷം നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ക്രീം ഒന്ന് മെൽറ്റായതിന് ശേഷം ഇതിനകത്തോട്ടേക്ക് Butterscotch essence ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ Butterscotch essence കയ്യിലുണ്ടെങ്കിൽ ഒരു രണ്ട് തുള്ളി ഇതിനകത്തോട്ടേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. Butterscotch സോസ് ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള പ്രലൈൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നട്ട്സ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇപ്പം ഞാൻ മൊത്തത്തിൽ അര കപ്പ് നട്ട്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഇതിനകത്ത് ബദാം പരിപ്പും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് ഉപയോഗിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നിലക്കടല യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് മാത്രമായിട്ട് ചെയ്യാം, അതല്ലെങ്കിൽ ബദാം പരിപ്പ് മാത്രമായിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതല്ലെങ്കിൽ അണ്ടിപ്പരിപ്പും നിലക്കടലയും അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും അങ്ങനെ മാത്രം വേണമെങ്കിലും ചെയ്യാം. അപ്പം ഞാൻ മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അര കപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചൂടായ ഒരു പാനിലോട്ടേക്ക് ഇതിട്ടിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് മതി. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് സാൻഡ്വിച്ച് ബാഗിനകത്തോ അതല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറിനകത്തോ ഇട്ടിട്ട് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതക്കാൻ ഉപയോഗിക്കുന്നതുണ്ടല്ലോ അതിനകത്തിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കുക. ഒത്തിരി അങ്ങ് പൊടിയാക്കി എടുക്കരുത്. അതായത് മിക്സിയുടെ ജാറിനകത്തൊന്നും ഇട്ടിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ ഒന്ന് പൊടിച്ച് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതുപോലെ ഒരു സാൻഡ്വിച്ച് ബാഗിലോ അതല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറിനകത്തോ ഇട്ടിട്ട് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതക്കുന്ന ഇത് വെച്ചിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി.
അപ്പോൾ പ്രലൈൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട് മുക്കാൽ കപ്പ് ബ്രൗൺ ഷുഗർ, രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും ഞാനൊരു പാത്രത്തിനകത്തോട്ടേക്ക് ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇനി ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. പഞ്ചസാര നന്നായി മെൽറ്റായി വരണം. അപ്പം ബ്രൗൺ ഷുഗർ കയ്യിലില്ലെങ്കിൽ സാധാരണ പഞ്ചസാര തന്നെ ഉപയോഗിക്കുക. പക്ഷേ ലോ ഫ്ലെയിമിലിട്ട് ടൈം എടുത്ത് തന്നെ കാരമൽ പ്രിപ്പയർ ചെയ്യുക. ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ കേക്കിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, ചിലപ്പോൾ ഒരു കയ്പ്പ് രസം വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഒന്നുകിൽ ബട്ടർ പേപ്പർ അതല്ലെങ്കിൽ അലുമിനിയം ഫോയിൽ, ഇത് രണ്ടും ഇല്ലെങ്കിൽ സ്റ്റീലിൻ്റെ പ്ലേറ്റ് ബട്ടറോ ഓയിലോ ഉപയോഗിച്ചൊന്ന് ഗ്രീസ് ചെയ്യുക. അതായത് നമ്മൾ ഈ പ്രലൈനകത്തോട്ടേക്ക്, ഈ നമ്മൾ ഉണ്ടാക്കിയ കാരമലിനകത്തോട്ടേക്ക് നട്ട്സ് ചേർത്തിട്ട് അതൊന്ന് ബട്ടർ പേപ്പറിനകത്തോട്ടേക്ക് പെട്ടെന്ന് തന്നെ ഒഴിച്ചു കൊടുക്കണം.
അപ്പോൾ പഞ്ചസാര നന്നായിട്ട് മെൽറ്റായി വന്നതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ടേക്ക് ബട്ടറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു രണ്ട് ടേബിൾ സ്പൂണിനടുത്ത് ബട്ടർ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ സാൾട്ടഡ് ബട്ടർ അല്ലാന്ന് ഉപയോഗിക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പകരം നിങ്ങൾക്ക് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അൺസാൾട്ടഡ് ബട്ടറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരു രണ്ട് പിഞ്ചിനടുത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതുകൂടി ഒന്ന് ഇതിനകത്ത് നന്നായി മെൽറ്റായി എടുക്കാം. അപ്പോൾ ബട്ടർ ഇതുപോലെ നന്നായിട്ട് മെൽറ്റായി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന നട്ട്സ് ഇതിനകത്തോട്ടേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നട്ട്സ് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ബട്ടർ പേപ്പറോ അലുമിനിയം ഫോയിലോ അല്ലെങ്കിൽ പ്ലേറ്റിനകത്തോട്ടേക്ക് ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ബട്ടർ പേപ്പറിനകത്തോട്ടേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും. ഇത് നന്നായിട്ട് സെറ്റായി വന്നതിന് ശേഷം നമ്മൾ ഇതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കും. കുറച്ച് പീസ് നമുക്ക് അധികം ക്രഷ് ചെയ്യാതെ തന്നെ വെക്കാം, കാരണം നമ്മൾ കേക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ കേക്ക് ഡെക്കറേഷൻ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇനി ക്രീമാണ് നമ്മളൊന്ന് വിപ്പ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ മുന്നേയുള്ള വീഡിയോസിനകത്തൊക്കെ ഞാൻ വിപ്പിംഗ് ക്രീം വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറേ പേരപ്പോൾ പൗഡർ വെച്ചിട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ Butterscotch ഈ കേക്കിന് ഞാൻ ക്രീം പൗഡർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഫോസ്റ്റർ ക്ലാർക്സിൻ്റെ പ്രൊഡക്റ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഇതുപോലെയുള്ള ഒരു രണ്ട് പാക്കറ്റ്സ് ആണ് വരുന്നത്. ഉണ്ടല്ലേ, വിപ്പിംഗ് ടോപ്പിംഗ് മിക്സ് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട്, ഇതിപ്പോൾ ഒന്നര കപ്പിനടുത്ത് വിപ്പിംഗ് ക്രീം മതിയാകും നമുക്ക് ഈ ഒരു ഒരു വൺ കെ ജി കേക്ക് ചെയ്യുവാണെങ്കിൽ.
അപ്പോൾ ഒന്നര കപ്പ് ആണെങ്കിൽ രണ്ട് കപ്പ് വരെയൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതിപ്പോൾ ഞാൻ മുഴുവനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മളെപ്പോഴും ക്രീം വിപ്പ് ചെയ്യുന്ന ബൗളും അതുപോലെ വിസ്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വിസ്ക്, നമ്മൾ ഇലക്ട്രിക് ബീറ്ററാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഹാൻഡിലും നന്നായിട്ട് ഫ്രീസറിനകത്ത് വെച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ തണുപ്പിച്ചെടുക്കുക. എന്നാൽ മാത്രമേ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് വിപ്പ് ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ രണ്ട് പാക്കറ്റ് ഞാനൊരു ബൗളിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ടേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് പാലാണ്. പാൽ എപ്പോഴും ഫ്രീ ഫ്രിഡ്ജിനകത്തോ ഫ്രീസറിനകത്തോ വെച്ച് നന്നായിട്ട് തണുപ്പിക്കുക. ഇതിപ്പോൾ എടുത്തിരിക്കുന്നത് നൂറ്റി പതിനഞ്ച് എം എൽ, അതായത് ഇതിനകത്തുള്ള ഇൻസ്ട്രക്ഷൻ നോക്കിയിട്ട് അതേ പാൽ തന്നെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏതിൻ്റെ പ്രൊഡക്റ്റാണ് ഉപയോഗിക്കുന്നത് അതിൻ്റെ സൈഡിലായിട്ട് അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഇതുപോലെ കൊടുത്തിട്ടുണ്ടാകും, അവരെത്ര എം എൽ ആണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത്. അത് തന്നെ നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് നൂറ്റി പതിനഞ്ച് എം എൽ ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നൂറ്റി പതിനഞ്ച് എം എൽ നല്ല തണുത്ത പാല് ഞാൻ ഇതിനകത്തോട്ടേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ബീറ്റർ ഇല്ലാത്തവർക്ക് ഏറ്റവും നല്ലത് ഇതുപോലെയുള്ള പൗഡർ യൂസ് ചെയ്യുന്നതാണ്. കാരണം വിസ്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിഫായിട്ടുള്ള ക്രീം വിപ്പ് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ ഇതിനകത്തോട്ടേക്ക് ഞാൻ കുറച്ച്, നമ്മൾ സാധാരണ ക്രീം വിപ്പ് ചെയ്യുമ്പോൾ വനില എസൻസ് ചേർത്ത് കൊടുക്കുന്ന പോലെ ഇതിനകത്ത് ഞാൻ കുറച്ച്, വളരെ കുറച്ച് ഒരു രണ്ട് തുള്ളി Butterscotch essence ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. ഇത്ര മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ Butterscotch essence. ഇത് നമുക്ക് നന്നായിട്ട് വിസ്ക് ചെയ്തെടുക്കാം. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് ക്രീം എങ്ങനെയാണ് വിപ്പ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ അത് നോക്കുവാണെങ്കിൽ കേക്ക് ബേക്കിംഗ് ടൂൾസിൻ്റെ വീഡിയോനകത്ത് പെർഫെക്റ്റ് ആയിട്ടുള്ള ബേക്കിംഗ് ടൂൾസ് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കിയാൽ മതി. ഇത് നമുക്ക് നന്നായിട്ട് ഇനി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിനകത്ത് ഞാൻ പഞ്ചസാര യൂസ് ചെയ്യുന്നില്ല, കാരണം ഓൾറെഡി ഇത് നല്ല സ്വീറ്റ് ആയിട്ടുള്ളതാണ്. ഇനി നിങ്ങൾ ഉപയോഗിക്കുന്നതിനകത്ത് പഞ്ചസാരയുടെ കണ്ടന്റ് ഇല്ലാന്നാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തോട്ടേക്ക് ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഞാൻ ക്രീം ശരിക്കും കണ്ടില്ല, ഈ വിസ്ക് ഉപയോഗിച്ചിട്ട് തന്നെ ക്രീം പൗഡർ ആയതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് പോലും എടുത്തിട്ടില്ല. നല്ല സ്റ്റിഫ് പീക്കായിട്ട് തന്നെ കണ്ടില്ല. ഇതുപോലെ നമ്മൾ എടുക്കുന്ന സമയത്ത് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടണം, ഒരിക്കലും ഇതിനകത്ത് നിന്ന് വിട്ടുപോകില്ല. കണ്ടില്ലേ, അത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശരിക്കും നമ്മൾ വിപ്പിംഗ് ക്രീം ഉപയോഗിക്കുന്നതിനേക്കാളും എളുപ്പമാണ് പൗഡർ യൂസ് ചെയ്ത് ചെയ്യുമ്പോൾ. ഇനി ഇതിനകത്തോട്ടേക്ക് നമ്മുടെ Butterscotch Cake ആയതുകൊണ്ട് ഞാൻ കുറച്ച് ഫുഡ് കളർ ആഡ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ യെല്ലോ കളർ ഒരു ഇത്തിരി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു സ്റ്റിക്ക് വെച്ചിട്ട് കുറച്ച് കളർ നമുക്കൊന്ന് ഇതിനകത്തോട്ട് ചേർത്തിട്ട് മിക്സ് ചെയ്യാം. വളരെ കുറച്ച് മതി. ഒരു വിസ്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഇതുപോലെ ഒരു ലൈറ്റ് യെല്ലോ കളർ മാത്രം കിട്ടിയാൽ മതി. ഇനി നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിനകത്ത് വെക്കുക. കാരണം അതല്ലെങ്കിൽ നമ്മൾ ഐസിങ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഇത് എല്ലാവരും പറയാറുണ്ട് നമ്മുടെ ക്രീം അങ്ങ് ഒലിച്ച് താഴോട്ട് ഇറങ്ങി പോകുന്നുള്ളത്. അത് നമ്മൾ ഫ്രീസൊന്നും ചെയ്യാതെ ഡയറക്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിനകത്ത് വെക്കുക. ഇനി പെട്ടെന്ന് തന്നെ ചെയ്യണമെന്നാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഫ്രീസറിനകത്ത് വെച്ചാലും മതി. അപ്പോൾ നമ്മുടെ പ്രലൈൻ ഇവിടെ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ നിങ്ങൾ ചെറിയ ചെറിയ പീസസ് ആയിട്ട് ഇത് നല്ല ഹാർഡായിട്ട് വരും. കണ്ടില്ലേ, ഇതുപോലെ ഇരിക്കും.
ഈ ഒരു നമുക്ക് എല്ലാ പീസും അങ്ങ് ക്രഷ് ചെയ്തെടുക്കണ്ട, കുറച്ച് പോർഷൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് ഡെക്കറേഷൻ ചെയ്യുന്ന സമയത്ത് അത് യൂസ് ചെയ്യാം. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതുപോലെ ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള കുറച്ച് പീസസ് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും ബേക്ക് ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് കൂടി എക്സ്ട്രാ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങളെപ്പോഴും നാൽപ്പത് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. നാൽപ്പത് മിനിറ്റിന് ശേഷം മാത്രം തുറന്ന് നോക്കിയിട്ട് ബേക്ക് ആയില്ല എന്ന് തോന്നുവാണെങ്കിൽ അഞ്ചോ പത്തോ മിനിറ്റ് അധികം നേരം വെച്ചാൽ മതി. അപ്പോൾ കേക്ക് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു ടൂത്ത് പിക്കോ അതല്ലെങ്കിൽ എന്തെങ്കിലും കയ്യിലുള്ള ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഇതുപോലെ കുത്തി നോക്കാം. ഒരു സ്റ്റിക്ക് വെച്ച് കുത്തി നോക്കുക. കണ്ടില്ലേ, ഇതുപോലെ നല്ല ക്ലീൻ ആയിട്ട് കിട്ടുവാണെങ്കിൽ ഇത് പെർഫെക്റ്റ് ആയിട്ട് ബേക്ക് ആയിട്ടുണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഈ സെൻറ്റർ പോർഷൻ ശരിക്കും കുക്കായില്ല എന്ന് തോന്നുവാണെങ്കിൽ ജസ്റ്റ് അതേ ഫ്ലെയിമിൽ തന്നെ ഇടുക. ഫ്ലെയിം ഒരിക്കലും കൂട്ടിയിടരുത്. നിങ്ങൾ യൂസ് ചെയ്ത സെയിം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയാൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. കേക്ക് നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ബട്ടർ പേപ്പർ ഒന്ന് മാറ്റാം. ശരിക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് ബേക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിത് നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്ന് ലെയേഴ്സൊക്കെ ചെയ്യാറുണ്ട്. ഇതിപ്പോൾ ഞാൻ ചെറിയൊരു കേക്കല്ലേ, അപ്പോൾ ഞാൻ രണ്ട് ലെയേഴ്സ് മാത്രമായിട്ടാണ് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ പൊങ്ങിയിരിക്കുന്ന ഭാഗം നമുക്കൊരു നൈഫ് ഉപയോഗിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് ലെവൽ ചെയ്തെടുക്കണം. അതല്ലെങ്കിൽ നമ്മൾ ഐസിങ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ പോർഷൻ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കിയതിന് ശേഷം നമുക്ക് ഇത് ത്രെഡ് വെച്ചിട്ട് ഇതുപോലെ ഇതുപോലെ ഒരു ത്രെഡ് വെക്കുക. എന്നിട്ട് കറക്റ്റായിട്ട് ലെവൽ ചെയ്തതിന് ശേഷം ഇതൊന്ന് ടൈ ചെയ്തിട്ട് ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റ് രണ്ട് ഇതായിട്ട് ഡിവൈഡ് ചെയ്തെടുക്കാൻ കഴിയും. അതല്ലെങ്കിൽ കത്തി ഉപയോഗിച്ചിട്ടാണെങ്കിലും ചെയ്താൽ മതി. ഇതുപോലെ ഞാൻ രണ്ട് ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കേക്ക് ഐസിങ് ചെയ്യുന്നതിനായിട്ട് ഞാനിവിടെ ഒരു ടേൺ ടേബിളിൻ്റെ മുകളിൽ നമ്മുടെ ഫോയിൽ വെച്ചിട്ട് ഒരു കാർഡ്ബോർഡ് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ടേൺ ടേബിളൊക്കെ കയ്യിലില്ലെങ്കിൽ അതെങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ മുന്നേ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിനകത്തൊന്ന് നോക്കിയാൽ മതി. ആദ്യം നമുക്ക് കുറച്ച് ക്രീം ഒന്നിവിടെ സ്പ്രെഡ് ചെയ്യാം. അത് നമ്മുടെ കേക്ക് ഇതിനകത്ത് നല്ല സ്റ്റിക്കായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇതിൻ്റെ ടോപ്പിലായിട്ട് നമ്മുടെ ആദ്യത്തെ ലെയർ ഒന്ന് വെച്ച് കൊടുക്കാം.
ഇതിൻ്റെ മുകൾ വശത്തായിട്ട് നന്നായിട്ട് തന്നെ മുഴുവനായിട്ട് തന്നെ ഷുഗർ സിറപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മാത്രമേ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇനി കേക്കിനകത്ത് കണ്ടില്ലേ, ഉൾഭാഗത്ത് കുറച്ച് എയർ ഹോൾസ് കാണാനുണ്ട്. അത് ബേക്കിംഗ് ട്രേ തട്ടിയപ്പോൾ കുറച്ചൊന്ന് ശരിക്കൊന്ന് ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ബേക്കിംഗ് ട്രേ ബാറ്റർ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ തറയിൽ തട്ടിക്കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടോപ്പിലായിട്ട് ഞാനിപ്പോൾ ബട്ടർ സ്കോച്ചിൻ്റെ സോസാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന രീതിയിലല്ല. അപ്പോൾ നിങ്ങൾ ശരിക്കും ഇതിൻ്റെ ടോപ്പിലായിട്ട് ഷുഗർ സിറപ്പ് ആഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകൾ വശത്ത് വിപ്ഡ് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. വിപ്ഡ് ക്രീമിൻ്റെ ടോപ്പിൽ ഇതുപോലെ Butterscotch സോസ് ഒന്നുകിൽ സ്പൂണോ അതല്ലെങ്കിൽ നോസിലോ വെച്ച് സ്പ്രെഡ് ചെയ്യുക. അതിൻ്റെ മുകൾ വശത്തായിട്ട് നമ്മൾ പ്രലൈൻ നമ്മുടെ നട്ട്സ് പൊടിച്ചു വെച്ചിരിക്കുന്നത് അതിൻ്റെ മുകൾ വശത്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ നെക്സ്റ്റ് ലെയർ കേക്ക് വെച്ച് കൊടുക്കുക. ആ ഒരു രീതിയിൽ ചെയ്താൽ മതി. ഇപ്പോൾ ഇവിടെ എല്ലാവർക്കും നട്ട്സ് കഴിക്കാൻ ഒത്തിരി ഇഷ്ടമായതുകൊണ്ട് ഞാൻ Butterscotch സോസ് ആദ്യം സ്പ്രെഡ് ചെയ്ത് അതിൻ്റെ ടോപ്പിൽ നമ്മുടെ നട്ട്സ്, പിന്നെ ക്രീം. ക്രീമിൻ്റെ ടോപ്പിൽ ഒന്നുകൂടി നട്ട്സ് ചെയ്യുന്നുണ്ട്, അതായത് കുറച്ച് തിക്ക് ലെയർ ചെയ്യുന്നുണ്ട് നട്ട്സിൻ്റെ. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഐസിങ് ചെയ്യുമ്പോൾ സ്പ്രെഡ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കുറച്ച് ടൈം എടുത്തിട്ട് ചെയ്യേണ്ടി വരും ഇതുപോലെ തിക്ക് കോട്ടിങ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു രീതി ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ, ഞങ്ങൾക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാനൊരു രീതിയിൽ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വെക്കുന്ന കേക്കിൻ്റെ ലെയറിലും ഇതേപോലെ ഷുഗർ സിറപ്പ് നന്നായിട്ട് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മുകൾ വശത്തായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള ക്രീം, നമ്മുടെ വിപ്ഡ് ക്രീം ആദ്യം ടോപ്പിൽ വെച്ചിട്ട് എല്ലാ നമ്മുടെ ടേൺ ടേബിൾ ഒന്ന് തിരിച്ച് തിരിച്ച് എല്ലാ സൈഡിലോട്ടേക്കും ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ക്രീം സ്പ്രെഡ് ചെയ്ത് ചെയ്യുന്നതിനായിരിക്കും നല്ലത്. അപ്പോഴാണ് കുറച്ചുകൂടി എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുക. ഇതാകുമ്പോൾ ഒത്തിരി ടൈം പിടിക്കും ഇതുപോലെ തിക്ക് ലെയേഴ്സ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കേക്കിൻ്റെ എല്ലാ സൈഡും ഇതുപോലെ വിപ്ഡ് ക്രീം വെച്ച് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ആകെ രണ്ട് ലെയേഴ്സ് മാത്രമേ ചെയ്തത് കൊണ്ടാണ്, ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ നട്ട്സ് നന്നായിട്ടുള്ളത് കൊണ്ടാണ് ആ ഒരു തിക്ക് കോട്ടിങ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് സൈഡ് പോർഷൻ നട്ട്സ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. എല്ലാ സൈഡും കണ്ടില്ലേ, ഇതുപോലെ ഞാനൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോസിൽ ഉപയോഗിച്ച് ഇതിനകത്ത് ഫ്ലവേഴ്സൊക്കെ വരക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, വളരെ ലൈറ്റായിട്ടുള്ള ഡെക്കറേഷൻ മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ബട്ടർ സ്കോച്ചിൻ്റെ സോസ് ഇതുപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് തന്നെയാണ് എല്ലാ സൈഡിലും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. കണ്ടില്ലേ, അതിൽ നിന്ന് തന്നെ താഴോട്ട് ഇങ്ങനെ ഇറങ്ങി വരും നമ്മൾ സ്പൂൺ ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാലും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് നോസിൽ ഉപയോഗിച്ചിട്ട് ബട്ടർ സ്കോച്ച് സോസും ചെയ്യാം, അതുപോലെ തന്നെ ഫ്ലവറും വരച്ചു കൊടുക്കാം. മിഡിൽ പോർഷനിൽ ഇതുപോലെ നട്ട്സ് വെക്കുക. നമ്മൾ കട്ട് ചെയ്യാതെ പൊടിക്കാതെ വെച്ചിരിക്കുന്ന പ്രലൈൻ്റെ പീസസ് മിഡിൽ പോർഷനിൽ ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവർക്കും Butterscotch Cake ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.